പഞ്ചകർമ്മങ്ങളിൽ നമ്മൾ വമനം, വിരേചനം ഏതൊക്കെ അസുഖങ്ങളിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ കണ്ടീഷനിലാണ് ചെയ്യേണ്ടതെന്ന് കണ്ടു. ഇനി നമുക്ക് വസ്തിയെപ്പറ്റി നോക്കാം. വസ്തി എന്നത് വാതപ്രധാനമായ രോഗങ്ങൾക്കുള്ള പ്രധാന ചികിത്സയാണ്. അതുകൊണ്ട് തന്നെ അത് ചെയ്യുന്നത് വാതരോഗികളിലാണ് വിശേഷിച്ചും. വസ്തി തന്നെ പലതരമുണ്ട്. അതായത് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിനെ അനുസരിച്ച് വസ്തിയെ പലതായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും വരുന്നത് കഷായ വസ്തി അല്ലെങ്കിൽ നിരൂഹ വസ്തി. അത് കഷായം, തൈലം ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. തൈലം മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന തൈലവസ്തി. ഇത് രണ്ടും ചെയ്യുന്നത് നമ്മുടെ മലദ്വാരത്തിൽ കൂടെയാണ്. അതുപോലെ തന്നെ സ്ത്രീരോഗങ്ങളിലും പുരുഷ സംബന്ധമായ ലൈംഗിക രോഗങ്ങളിലും നമ്മൾ ഉത്തരവസ്തി എന്നൊരു വസ്തി കൂടി ചെയ്യുന്നുണ്ട്. അത് സ്ത്രീകൾക്ക് യോനി മാർഗേണയും പുരുഷന്മാർക്ക് മൂത്രസ്രോതസ് മുഖാന്തരവുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് വസ്തിയെക്കുറിച്ചുള്ള ഒരു ജനറലായിട്ടുള്ളൊരു ഐഡിയ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും അസുഖത്തിന് നിങ്ങൾക്ക് വാദപ്രധാനമായിട്ടുള്ള, പൊതുവേ നമ്മുടെ കടിഗ്രഹം, നടുവേദന, അതുപോലെ ഡിസ്ക് പ്രൊലാപ്സ്, ഇതൊക്കെ കടിഗ്രഹത്തിൽ വരുന്നതാണ്. അതുപോലെ വാതരക്തം, ഗൗട്ടി ആർത്രൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസ്, അതുപോലെ സന്ധിവാതങ്ങൾ, അതിനൊക്കെ നമ്മൾ കഷായവസ്തിയും തൈലവസ്തിയും മിക്സ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഒരു പ്രധാന ചികിത്സയാണ്. അതുപോലെ ഈ പറഞ്ഞ ഇൻഫെർട്ടിലിറ്റി പോലുള്ള അസുഖങ്ങളിൽ ഉത്തരവസ്തി വളരെ റിസൾട്ട് തരുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതുപോലെ നമ്മൾ വസ്തി ചെയ്യുമ്പോൾ ഒരിക്കലും OP ബേസിൽ വസ്തി ചെയ്യില്ല. രോഗിയെ ഒരു പഞ്ചകർമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി മാത്രമേ വസ്തി ചെയ്യാറുള്ളൂ. അത് മെഡിക്കൽ സൂപ്പർവിഷൻ നന്നായിട്ട് വേണ്ട ഒരു പഞ്ചകർമ്മ ചികിത്സ തന്നെയാണ്. പക്ഷേ റിസൾട്ടെന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം നല്ല മികച്ചൊരു റിസൾട്ട് തരുന്നൊരു ട്രീറ്റ്മെൻറ്റാണ് വാതരോഗങ്ങൾക്ക് വസ്തി എന്നൊരു ട്രീറ്റ്മെൻറ്റ്. അത് രോഗിയുടെ ഏജ് അനുസരിച്ച്, അതുപോലെ കണ്ടീഷൻസ്, മറ്റ് മെഡിക്കൽ കണ്ടീഷൻസൊക്കെ അനുസരിച്ച് ഉപയോഗിക്കുന്ന മരുന്നും മറ്റു കാര്യങ്ങളും ഡോക്ടർ നിശ്ചയിച്ചായിരിക്കും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം, നിങ്ങളുടെ വസ്തി ചെയ്തിട്ടുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ അതിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടായ ഒരു അനുഭവം നിങ്ങൾ കമൻറ്റിൽ ഒന്ന് പറയുക.